കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൂരപ്പറമ്പിലേക്ക് കാലെടുത്ത് വെച്ചതോടെ മുന്നണികളുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അസംതൃപ്തിയുടെ വെടിമരുന്നിന് തീ പിടിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ bjp അമ്മയെ പോലെ കരുതിയ കൗൺസിലർ പാർട്ടി വിട്ട് udf കൂടാരത്തിലേക്ക് കളം മാറാൻ ഒരുങ്ങുമ്പോൾ pattambi യിൽ കോൺഗ്രസ് നേതാവ് പാർട്ടി കൊടുത്ത വാക്ക് വിശ്വസിച്ച് ഫ്ലെക്സ് അടിച്ച ശേഷം പെരുവഴിയിലായ കഥയാണ് പറയാനുള്ളത്. palakkad രാവിലെ കോൺഗ്രസിൽ ചേർന്ന് മാലയിട്ട് സ്വീകരണം വാങ്ങിയ നേതാവ് വൈകുന്നേരമായപ്പോൾ അയ്യോ ഞാൻ അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് പാർട്ടി വിട്ട കോമഡിയും അരങ്ങേറി. ചുരുക്കി പറഞ്ഞ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകും മുമ്പേ വിമതശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. സീറ്റുണ്ടോ സഖാവേ ഒരു സീറ്റ് എന്ന് ചോദിച്ചു നടന്നവർ അവസാനം സീറ്റ് കിട്ടാതെ വന്നപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് സ്വതന്ത്രനായി നിന്നാലോ എന്ന ലൈനിലേക്ക് ചുവട് മാറ്റിയിരിക്കുന്നു. ഈ സ്വതന്ത്ര പോരാട്ടം ആരുടെയൊക്കെ നെഞ്ചിൽ തീ കോരിയിടുമെന്നറിയാൻ ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല. കൊച്ചി കോർപ്പറേഷനിലെ ചെറായി ഡിവിഷൻ എന്ന് കേട്ടാൽ നാട്ടുകാരുടെ മനസ്സിൽ ഒറ്റ പേരേയുള്ളൂ, shyamala s prabhu. മുപ്പത്തിരണ്ട് വർഷമാണ് അവർ ഡിവിഷനെ പ്രതിനിധീകരിച്ച് കൗൺസിലർ കസേരയിലിരുന്നത്. bjpയുടെ കൊച്ചിയിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാൾ, പാർട്ടിയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ചുരുക്കത്തിൽ bjpയുടെ ശ്യാമളാന്റി. പക്ഷെ ഇത്തവണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കഥയാകെ മാറി. പാർട്ടി ശ്യാമളാന്റിക്ക് സീറ്റ് കൊടുത്തില്ല. തന്നെ വെട്ടിനിർത്താൻ ചിലർ കരുക്കൾ നീക്കുന്നു എന്ന് പണ്ടേ അവർക്ക് സംശയമുണ്ടായിരുന്നത്രേ. ആ സംശയം ശരിവെക്കുന്നതായിരുന്നു പാർട്ടിയുടെ തീരുമാനം. തനിക്കെതിരെ പണ്ട് വിമതനായി നിന്നയാളെ സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി തീരുമാനിച്ചതോടെ ശ്യാമളാന്റി ഉറപ്പിച്ചു, ഇനി പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ല. സീറ്റ് കിട്ടിയില്ലെങ്കിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഈ അവസരം മുതലെടുക്കാൻ കോൺഗ്രസ് രംഗത്തിറങ്ങി. ശ്യാമള ചേച്ചി ഇങ്ങ് പോര്, നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം അവരെ ചാക്കിട്ട് പിടിക്കാൻ ചെന്നു. പക്ഷെ ചാക്കിട്ട് പിടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റുണ്ടെന്ന് കേട്ടതും ചേച്ചി കോൺഗ്രസിലേക്ക് ചാടി. bjp സംസ്ഥാന അധ്യക്ഷൻ വരെ ഇടപെട്ട് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ശ്യാമള ആന്റി വഴങ്ങിയില്ല. മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും bjpക്ക് ആകെയുള്ളത് രണ്ടേ രണ്ട് കൗൺസിലർമാരാണ്. അതിലൊരാളാണ് ഇപ്പോൾ പാർട്ടി വിട്ട് എതിർപ്പാളയത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. പോരാത്തതിന് മട്ടാഞ്ചേരിയിലെ മറ്റൊരു മുതിർന്ന നേതാവായ ആർ സതീഷ് നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ചുരുക്കത്തിൽ കൊച്ചിയിലെ bjpയിൽ ഇപ്പോൾ അടി, ഇടി, വെടി, പുക എന്ന അവസ്ഥയാണ്. pattambiയിലെ കഥ ഇതിലും രസമാണ്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ പി പി അബ്ദുൾ വാഹിദിനോട് പാർട്ടി പറഞ്ഞു, വാഹിദെ നിങ്ങൾ ഇത്തവണ സ്ഥാനാർത്ഥിയാണ്, പോയി പണി തുടങ്ങിക്കോ. പാവം വാഹിദ് പാർട്ടി പറഞ്ഞത് വിശ്വസിച്ച് ഫ്ലെക്സ് അടിച്ചു, പോസ്റ്റർ ഒട്ടിച്ചു, നാട്ടുകാരോടെല്ലാം താൻ സ്ഥാനാർത്ഥിയാണെന്ന് പറയുകയും ചെയ്തു. പക്ഷെ കഥയിൽ ഒരു ട്വിസ്റ്റ് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി സി പി എമ്മിന്റെ സഹായത്തോടെ അഞ്ചു വർഷം ഭരണം നടത്തിയ ടി പി ഷാജിയും കൂട്ടരും വി ഫോർ pattambi എന്ന പാർട്ടിയുമായി കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു.
വന്നവർക്ക് സീറ്റ് കൊടുക്കണ്ടേ? പാർട്ടി വാഹിദിനോട് പറഞ്ഞു, വാഹിദേ സോറി, ആ സീറ്റ് ഷാജിയുടെ ആൾക്കാണ്. ഫ്ലെക്സ് അടിച്ച് പെരുവഴിയിലായ വാഹിദ് പിന്നെ ഒന്നും നോക്കിയില്ല. പാർട്ടിയിൽ ഒരു കൂടിയാലോചനയുമില്ല. അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്നത് നീതികേടാണ്, ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തകരും വാഹിദിന് പിന്തുണയുമായി രംഗത്തുണ്ട്. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരെ തഴഞ്ഞ് ഇന്നലെ വന്നവർക്ക് സീറ്റ് കൊടുക്കുന്നതിലാണ് അവരുടെ പ്രതിഷേധം. ഈ വിമത നീക്കം പട്ടാമ്പിയിൽ യു ഡി എഫിന്റെ വിജയസാധ്യത എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. പാലക്കാട്ടെ അലനല്ലൂരിൽ നടന്നത് ഒന്നൊന്നര കോമഡിയാണ്. വ്യാപാരി നേതാവും സി പി എം നേതാവ് പി കെ ശശിയുടെ ഭാര്യ സഹോദരനുമായ ബാബു മെട്രോടെക് കണ്ണംകുണ്ട് വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ തേടിയെത്തി. കോൺഗ്രസ് നേതാക്കൾക്ക് സന്തോഷമായി. അവർ ബാബുവിനെ മാലയിട്ട് സ്വീകരിച്ചു. പാർട്ടി അംഗത്വം നൽകി ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലും ഇട്ടു. പക്ഷെ ഈ സന്തോഷത്തിന് മണിക്കൂറുകളുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരമായപ്പോൾ ബാബു പറഞ്ഞു, അയ്യോ ഞാൻ കോൺഗ്രസിൽ ചേർന്നിട്ടില്ല. അവർ ധൃതി പിടിച്ച് മാലയിട്ടതാണ്. അവസാനം രാവിലെ കിട്ടിയ അംഗത്വം വൈകുന്നേരം തന്നെ ബാബു ഉപേക്ഷിച്ച് തടിയൂരി. ബാബു അറിഞ്ഞുകൊണ്ടാണ് അംഗത്വം എടുത്തതെന്ന് കോൺഗ്രസും താൻ അറിഞ്ഞിട്ടില്ലെന്ന് ബാബുവും തർക്കിക്കുമ്പോൾ മണ്ണാർക്കാടുകാർക്ക് ചിരിക്കാൻ വേറെ എന്ത് വേണം? ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം പൊട്ടിത്തെറി ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. സീറ്റ് കിട്ടാത്തവരുടെ പ്രതിഷേധവും വിമതരുടെ പടയൊരുക്കവും മുന്നണി മാറ്റങ്ങളെല്ലാം ചേർന്ന് തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ സങ്കീർണമാവുകയാണ്. ജനവിധി ആർക്കനുകൂലമാകുമെന്നറിയാൻ കാത്തിരിക്കാം. പക്ഷെ ഒന്നുറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പ് കാലം രാഷ്ട്രീയ കോമഡികൾക്കും അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കും സാക്ഷ്യം വഹിക്കും.